Hi viewers, welcome back to Holidays Properties. ഞങ്ങളുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം അറ്റാച്ച്ഡായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു മോഡേൺ സ്റ്റൈൽ വീടിൻ്റെ ഹോം ടൂറുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. വീടിൻ്റെ വിശേഷങ്ങൾ കാണുന്നതിന് മുമ്പായി ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Kozhikode ടൗൺ പരിധിയിൽ തൊണ്ടയാട് ജംഗ്ഷനിൽ നിന്നും വെറും എഴുന്നൂറ്റി അൻപത് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ഡിസ്റ്റൻസ്. ഈസ്റ്റിലേക്കാണ് വീടിൻ്റെ ഫേസിംഗ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിലെ സ്റ്റെപ്സിൽ പാകിയിട്ടുള്ളത് ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് ആണ്. ബാക്കി ഫ്ലോറിംഗ് മുഴുവനായും ചെയ്തിട്ടുള്ളത് ആഷ് കളർ വിട്രിഫൈഡ് ടൈലിലാണ്. മെയിൻ ഡോർ കടന്ന് നേരെ എത്തുന്നത് നല്ല സ്പേഷ്യസായി ഡിസൈൻ ചെയ്ത ലിവിംഗ് കം ഡൈനിങ് ഏരിയയിലേക്കാണ്. ലിവിങ്ങിന്റെ ഒരു വോളിലായി ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹൈ ക്വാളിറ്റി ലോക്കിംഗ് സിസ്റ്റമുള്ള നല്ല ഇമ്പോർട്ടഡ് ഡോർസ് ആണ് വീടിന് ഉപയോഗിച്ചിട്ടുള്ളത്. സ്റ്റെയർകേസിന് താഴെയായി നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത ഒരു വാഷ് ഏരിയ നൽകിയിട്ടുണ്ട്. ബ്ലൂ കളർ തീമിലാണ് മോഡുലാർ കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിന്റെ പുറകുവശത്തും അത്യാവശ്യം നല്ല സ്പേസ് തന്നെ ബാക്കിയായിട്ടുണ്ട്. താഴെ നിലയിൽ വരുന്ന ആദ്യത്തെ ബെഡ്റൂമാണിത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ടോയ്ലറ്റും നല്ല ഭംഗിയായി തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ നിലയിൽ വരുന്ന രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിനോട് ചേർന്നും നല്ല വലിപ്പത്തിൽ സെറ്റ് ചെയ്ത ഒരു ടോയ്ലറ്റ് നൽകിയിട്ടുണ്ട്. സ്റ്റേഴ്സിൽ നല്ല ഗ്രിപ്പുള്ള ഗ്രാനൈറ്റ് ആണ് പാകിയിട്ടുള്ളത്. മുകളിലെ നിലയിൽ വരുന്ന ആദ്യത്തെ ബെഡ്റൂമാണിത്. ഈ വീടിന്റെ നാലാമത്തെ ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിന്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റാണിത്. നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽസ് മാത്രമാണ് വീടിന്റെ മുഴുവൻ വർക്കുകൾക്കും ഉപയോഗിച്ചിട്ടുള്ളത്. വീടിന്റെ പുറകുവശത്ത് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള യൂട്ടിലിറ്റി സ്പേസും ബാക്കിയായിട്ടുണ്ട്.
വളരെ മനോഹരമായിട്ടാണ് വീടിൻ്റെ ബാൽക്കണിയും ഒരുക്കിയിട്ടുള്ളത്. അഞ്ച് സെന്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റിൽ സെമി ഫർണിഷ്ഡായിട്ട് ഒരുക്കിയിട്ടുള്ള ഈ വീടിന് ബിൽഡർ പ്രതീക്ഷിക്കുന്ന വില തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീടുകൾ വാങ്ങുന്നതിന് ആവശ്യമായ ലോൺ സൗകര്യവും മിതമായ പലിശ നിരക്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ഒരുക്കി തരുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഇതുപോലെയുള്ള ഒരു അടിപൊളി വീടിൻ്റെ വിശേഷവുമായി ഞങ്ങൾ വരും. Till then, bye.